Hi and hello, welcome to Relief the Mind. ഗലീലിയുടെ കാണാതായ വിരലുകൾ. ഗലീലിയുടെ ശവശരീരത്തിൽ നിന്ന് കാണാതായ കൈവിരലുകൾ ഇപ്പോൾ എവിടെയാണ്? എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫ്ലോറൻസിലെ എല്ലാവർക്കും ഗലീലിയോ ഗലീലിയെ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്നറിയാം. നഗരത്തിലെ പ്രധാന ഫ്രാൻസിസ്കൻ പള്ളിയായ പ്രശസ്തമായ ബസിലിക്ക ഡി സാന്താ ക്രോസിനുള്ളിലെ ഒരു ശവകുടീരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ശവശരീരം അടക്കം ചെയ്തിരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ ശാസ്ത്രജ്ഞൻ മൈക്കലാഞ്ചലോ, മൈക്കിയാവെല്ലി, കവി ഫോസ്കോളോ, തത്വചിന്തകനായ ജിയോവാനി, സംഗീത സംവിധായകനായ റോസിനി തുടങ്ങിയ നിരവധി പ്രശസ്തവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഗലീലിയോ മരിച്ചപ്പോൾ ടസ്കാനിയിലെ ഗ്രാൻഡ് ഡ്യൂക്ക് അദ്ദേഹത്തെ പിതാവിൻ്റെയും മറ്റു പൂർവികരുടെയും ശവകുടീരങ്ങൾക്കടുത്തുള്ള ഈ സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യാൻ ആഗ്രഹിച്ചു. എന്നാൽ ഗലീലിയോയെ ഒരു മതഭ്രാന്തനായും സഭയുടെ ശത്രുവായും പ്രഖ്യാപിച്ചതിനാൽ പദ്ധതികൾ ഉപേക്ഷിക്കുകയും പകരം നോവിസസ് ചാപ്പലിനടുത്തുള്ള ഒരു ചെറിയ മുറിയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഗലീലിയോയുടെ കാര്യമെല്ലാവരും ഏറെക്കുറെ മറന്നുപോയി. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഐസക് ന്യൂട്ടൺ ഭൂമിയെ സംബന്ധിച്ച് വിവര വിപ്ലവകരമായ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, Mathematical Principles of Natural Philosophy. അവിടെ അദ്ദേഹം ക്ലാസിക്കൽ മെക്കാനിക്സിനെ അടിത്തറയിട്ടു. ന്യൂട്ടൻ്റെ സാർവത്രിക ഗുരുത്വാകർഷണ നിയമം, ചലന നിയമങ്ങളും ഭൂമി സൂര്യനെ ചുറ്റുന്നുവെന്ന് തിരിച്ചും അല്ലെന്നും ഗലീലിയോ പറഞ്ഞത് ശരിയാണെന്നും നിർണായകമായി തെളിയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിലെ തെറ്റ് തിരുത്താനായിട്ട് സഭ ഗലീലിയുടെ കൃതികളുടെ വിലക്ക് നീക്കിക്കൊടുത്തു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പുറത്തെടുത്ത് ബസിലിക്കയുടെ പ്രധാന ശരീരത്തിൽ പൂർണ്ണ ബഹുമാനാർത്ഥം വീണ്ടും സംസ്കരിച്ചു. എന്നിരുന്നാലും ഗലീലിയോയുടെ പുനർസംസ്കാരത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ചില കടുത്ത ആരാധകർ കുറച്ച് സ്മാരകങ്ങൾ സൂക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് പാവപ്പെട്ട ഇറ്റാലിയൻ ശില്പിയായ ഗലീലിയോയെ ഛിന്ന ഭിന്നമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും മൂന്ന് വിരലുകൾ, ഒരു പല്ല്, ഒരു കശേരുവും അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു. കശേരുക്കൾ ഗലീലിയോ വർഷങ്ങളോളം പഠിപ്പിച്ച പാദുവ പാദുവ സർവകലാശാലയിലേക്കാണ് കൊണ്ടുപോയത്. അതേസമയം പല്ലും വിരലുകളും പുരാവസ്തുക്കൾ ശേഖരിക്കുന്നതിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അവ പ്രത്യക്ഷമാവുകയും ചെയ്തു. ഒരു നൂറ്റാണ്ടിലേറെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഒരു ലേലത്തിൽ വിരലുകളും പല്ലും ദുരൂഹമായിട്ട് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പതിനേഴാം നൂറ്റാണ്ടിൽ ഒരു മരത്തിൻ്റെ പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന മറ്റ് മതപരമായ അവശിഷ്ടങ്ങൾക്കൊപ്പം ഇത് തിരിച്ചറിയാൻ കഴിയാത്ത പുരാവസ്തുക്കളുടെ ലിസ്റ്റിൽ പെടുത്തിയിട്ട് ഇത് വിൽക്കുകയായിരുന്നു. ഫ്ലോറൻസിലെ പ്രശസ്ത കലാശേഖരണക്കാരനായ ആൽബർട്ടോ ബ്രൂഷി അവ എന്താണെന്നറിയാതെ ആ ശേഖരം വാങ്ങി. ഈ തടിപ്പെട്ടിയുടെ മുകളിൽ ഗലീലിയോയുടെ പ്രതിമ ഉള്ളതായിട്ട് മിസ്റ്റർ ബ്രൂഷിയും മകളും കണ്ടെത്തി.
ഗലീലിയോയുടെ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര സമയത്ത് മുറിച്ചു മാറ്റിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ അവർ മ്യൂസിയവുമായി ബന്ധപ്പെട്ടു. ഗലീലിയോയുടെ കാണാതായ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പരിശോധനകളും പഠനങ്ങളും പിന്നീട് സ്ഥിരീകരിച്ചു. ഇന്ന് ബസിലിക്ക ഡി സാന്താക്രോസിലെ ഗലീലിയോയുടെ ശവകുടീരത്തിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മ്യൂസിയമുണ്ട്. ഗലീലിയോയിലേക്കുള്ള സന്ദർശകർക്ക് അലങ്കരിച്ച ഈസ്റ്റർ മുട്ട പോലുള്ള പീഠത്തിലെ അദ്ദേഹത്തിൻ്റെ ചുരുട്ടിയ നടുവിരൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിലവിലുള്ള രണ്ട് ദൂരദർശിനികൾ, തെർമോമീറ്ററുകൾ, ഭൗമ ആകാശഗോളങ്ങളുടെ അസാധാരണമായ ശേഖരങ്ങൾ എന്നിങ്ങനെ ശാസ്ത്രജ്ഞൻ്റെ നിരവധി പുരാവസ്തുക്കളും ഈ മ്യൂസിയത്തിൽ അടങ്ങിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.